ഹായ് ഹലോ. അപ്പോൾ ഡിസംബർ മാസം തുടങ്ങിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് തണുപ്പും തുടങ്ങിയിട്ടുണ്ടല്ലേ. അപ്പോൾ കൂടാതെ നല്ല കാറ്റും വീശുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു സുഖമുള്ളൊരു ഒരു അന്തരീക്ഷം കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ ചപ്പാത്തി ഇത് അമ്മ രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കറി ഞാൻ വേഗം റെഡിയാക്കി കേട്ടോ. അങ്ങനെ നമുക്ക് നമ്മുടെ പണിയായുധങ്ങൾ എടുത്താലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുറ്റടിയിൽ നിന്ന് സ്റ്റാർട്ടാക്കാം. അപ്പോൾ നല്ല കാറ്റ് വീശുന്നതുകൊണ്ട് മുരിങ്ങയുടെ ഇല നല്ല കൊഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ആകെ പരന്ന് കിടക്കേണ്ടത് മുറ്റത്ത്. പിന്നെ ഞാൻ എപ്പോഴും ഞങ്ങളുടെ ഷോർട്ട് വീഡിയോയിൽ പറയാറുണ്ട് ഞങ്ങളുടെ കുഞ്ഞു മാവാട്ടത്, അത് നല്ല പൂത്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ മാ മാങ്ങ നല്ല കൊഴിഞ്ഞു വീഴുന്നുണ്ട്. എന്താ കാരണം എന്നൊന്നും അറിയില്ലേ. അതിലൊരു വലിയ മാങ്ങ ഉണ്ടായിട്ട് കാണണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്, നടക്കുമെന്നറിയില്ല. അപ്പോൾ കണ്ണിമാങ്ങ അങ്ങനെ അങ്ങനെ വീഴുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്പാടിക്കുട്ടി വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് നേരത്തെ നീച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും രാവിലെ മുറ്റടിക്കാൻ നേരത്തെ നോക്കണതാണ്. ഇവിടെ ഒരു പാഷൻ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്, ആദ്യമായിട്ട് അതുമ്മ ഉണ്ടായത് കേട്ടോ. വേറെ ഉണ്ട്, പക്ഷേ ഈ വള്ളിയുടെ മുകളിൽ ആദ്യമായിട്ട് ഉണ്ടായത്. അപ്പോൾ അത് എപ്പോഴും നോക്കും മഞ്ഞ കളറായോ എന്ന്, നല്ല പൊട്ടിക്കാൻ പറ്റുള്ളൂ. പിന്നെ അച്ഛൻ വീട്ടിൽ നിന്ന് കൊടുന്ന കേട്ടോ ഈ കോഴക്കട വള്ളി. അപ്പോൾ അതൊന്ന് പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് മത്തൻ്റെ തൈകളൊക്കെ ഒന്ന് റെഡി ആയിട്ട് വരുന്നുണ്ട്, മാറ്റി കുഴിച്ചിട്ടതാണ്, ഇപ്പോൾ റെഡി ആയിട്ട് വരുന്നുണ്ട്. പിന്നെ അത് അമ്പാടി എന്തോ ഒരു സാധനം, ഒരു ജന്തു, അതിൻ്റെ നെഞ്ചത്ത് ഒരു കളറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അവനെ കുറച്ച് നേരം എടുത്ത് നടന്ന്. പിന്നെ രാവിലെ കുട്ടികളെ തന്നെ നല്ല മൂടാക്കിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ. പിന്നെ മൂഡ് ശരിയല്ലെങ്കിൽ പിന്നെ കരച്ചിലും പിഴിച്ചിലായി, പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു കേട്ടോ. പിന്നെ തിരുമ്പലും കുളിയും എല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ അത് അമ്പാടിനെ റെഡിയാക്കി അംഗനവാടിക്ക് പോകാനുള്ളതുകൊണ്ട് വേഗം കഴിക്കാനൊക്കെ കൊടുത്തു കേട്ടോ അവന്. പിന്നെ ഞാനും വേഗം കഴിക്കായിരുന്നു കേട്ടോ. പിന്നെ ചപ്പാത്തി ഉരുളൻകിഴങ്ങ് കറിയായിരുന്നേ, അവൻ നേരത്തെ കഴിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ അടുത്ത് ഇരുന്നിട്ട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ സ്കൂൾ സമയമല്ലേ, അപ്പോൾ സ്കൂൾ ബസ്സും കുട്ടികളൊക്കെ പോകുന്ന സമയമാണ്. പിന്നെ അങ്ങനെ കുറച്ച് നേരം വണ്ടി പോകുന്നൊക്കെ നോക്കിയിരുന്ന് കുട്ടികൾക്ക് ടാറ്റയും കൊടുത്ത് അവൻ്റെ അടുത്ത് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. അങ്ങനെ അമ്പാടിക്കുട്ടന് അംഗനവാടി പോകേണ്ട സമയമായി. അപ്പോൾ അവനെ ഞാൻ വേഗം റെഡിയാക്കിയിട്ട് ഇത് ഒരുക്കി നിർത്തിക്കേട്ടാ. പിന്നെ ഞാൻ എന്തോ മറന്നിട്ട് അകത്തേക്ക് തന്നെ ഓടിട്ടാ. പിന്നെ എന്നെ കാത്തിട്ടുള്ള ഇരിപ്പാണ് ഇട്ടത്. പിന്നെ അത് ഞങ്ങൾ അംഗനവാടിക്ക് തന്നെ പോവാണേ. പിന്നെ ഇത് മെയിൻ റോഡ് നല്ല ഉൾ റോഡുകളാണ്. അപ്പോൾ അധികം വണ്ടികൾ ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മൾ രണ്ടുപേരും കൂടി മത്സരമൊക്കെ വെച്ചിട്ട് ആരാ ഫസ്റ്റ് എത്താന്നൊക്കെ പറഞ്ഞിട്ട് പോവാട്ടോ. പിന്നെ ഇത് ഞങ്ങൾ അംഗനവാടിയിൽ എത്തിയിട്ടോ. അംഗനവാടിയിലെത്തിയപ്പോൾ അവൻ്റെ എല്ലാ ഫ്രണ്ട്സും കാത്തിരിക്കണ്ടായിരുന്നേ. അമ്പാടി വിളിച്ചിട്ട് ഓടി വന്നിട്ട് എല്ലാവരും കൂടി. അപ്പോൾ ഞാൻ എല്ലാവർക്കും ടാറ്റ കൊടുത്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാട്ടോ. പോയിട്ട് ഞാൻ തൃത്താലയ്ക്ക് പോകാണ്ടായിരുന്നു. അപ്പോൾ തൃത്താല പോയിട്ട് അക്ഷയയിലൊക്കെ കയറാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകുന്നേ. വീട്ടിലെത്തിയപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇരിക്കുന്ന ഒരു പഴം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കളറൊക്കെ മാറിയിരുന്നു. അപ്പോൾ പിന്നെ പഴംപൊരി ഉണ്ടാക്കി വിചാരിച്ച് വേഗം പഴംപൊരി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. വേഗം തന്നെ മാവൊക്കെ കലക്കി. പിന്നെ ആ മാവ് നന്നായി കലക്കിയിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് പിന്നെ അവൻ എന്നെ അമ്മ എന്ന് വിളിച്ചു. പെട്ടെന്ന് അവൻ എമ്മടോ കാര്യം ഓർമ്മ വന്നു. ഫോണിൽ പരസ്യം കണ്ടിട്ടേ. അപ്പോൾ അമ്മ അമ്മക്ക് എമ്മ മാട്രസ് വാങ്ങണം പറയട്ടോ അവൻ. അതിന് ശേഷം ഞാൻ പഴമൊക്കെ നുറുക്കിയിട്ട് പഴംപൊരി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണ്. പിന്നെ ഞാൻ പഴംപൊരിയൊക്കെ വേഗം തന്നെ ഉണ്ടാക്കിയിട്ട് അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം പുറത്തൊക്കെ വന്നിരുന്നു കേട്ടോ. പിന്നെ അവൻ്റെ രണ്ട് പൂച്ചകളുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് അവൻ്റെയും ഒന്ന് എൻ്റെയെന്ന് പറയണേ.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് നേരെ പറപ്പിക്ക് പോയിട്ട് അമ്പാടി കളിക്കുന്ന സമയമാട്ടോ. അപ്പോൾ സൈക്കിളെടുത്തിട്ട് അവൻ്റെ ഫ്രണ്ട്സൊക്കെ വരുന്ന സമയമാണ്. അപ്പോൾ അവരെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ ഇഷ്ടപ്പെട്ട എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വരാം.